പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, നിർമ്മലമായൊരു ഹൃദയം ഞങ്ങളെ സൃഷ്ടിക്കണമേ. ദൃഢചിത്തത ഞങ്ങളിൽ നിറയ്ക്കണമേ. ഒരു പുതിയ ചൈതന്യം ഞങ്ങളിൽ നിക്ഷേപിക്കണമേ. ഈ ദിവസം മുഴുവനും ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുപരിപാലിച്ച് അങ്ങയുടെ കൃപയോർത്ത് നന്ദി പറയും. വിശുദ്ധ ഡൊമിനിക്കിൻ്റെ തിരുനാളിൽ ഞങ്ങളുടെ രൂപതയുടെ ആദ്യത്തെ മെത്രാൻ ജോർദാനുസ് കത്തലാനിയുടെ സഭയായ ഡൊമിനിക്കൻ സഭയെ ഓർത്തങ്ങേക്ക് നന്ദി പറയും. പരിശുദ്ധ അമ്മയോടുള്ള അഗാധമായ സ്നേഹത്താൽ അമ്മ ജപമാല കൊടുത്ത വിശുദ്ധ ഡൊമിനിക്കിനെ പോലെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുവാനും ഈ അമ്മയുടെ സ്നേഹത്തിൻ്റെ നിറവിൽ ഞങ്ങളും ജ്വലിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. പത്രോസിന് സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ കൊടുത്ത സുവിശേഷ ഭാഗം ഞങ്ങൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുവാൻ ഇന്ന് അങ്ങിടയാക്കിയല്ലോ. കാരുണ്യവാനായ കർത്താവെ, ഇതാ ഈ പാറമേൽ എൻ്റെ പള്ളി ഞാൻ പണിയുമെന്ന് അങ്ങ് പത്രോസിനോട് പറഞ്ഞു. അങ്ങ് സജീവ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് മറ്റേത് ശിഷ്യനേക്കാളും ഉറപ്പോടുകൂടി പറഞ്ഞ പത്രോസിനാണ് ഈ കൃപ ലഭിച്ചത്. ഈ ദിവസത്തിൽ ഇതാ കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും നിൻ്റെ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടുമെന്ന് പത്രോസിനോട് പറഞ്ഞ കാരുണ്യവാനായ കർത്താവെ, അപ്പോസ്തലിക പാരമ്പര്യം കൈമാറ്റപ്പെട്ടിരിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട് സകല തിന്മകളെയും ബന്ധിക്കാനും ശാസിക്കാനും ബഹിഷ്കരിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. നിൻ്റെ കാരുണ്യവും നിൻ്റെ കൃപയും അനുദിനം അനുഭവിച്ചറിയുന്ന ഞങ്ങൾ ഓരോരുത്തരും നിന്നെ മഹത്വപ്പെടുത്തുവാനും അങ്ങ് സജീവ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് ജനങ്ങൾക്ക് മുമ്പായി പ്രഘോഷിക്കുവാനും കൃപ നൽകണമേ. ഞങ്ങളുടെ സാക്ഷി ജീവിതം കൂടുതൽ പേരെ അങ്ങയുടെ പക്കലേക്ക് അടുപ്പിക്കുവാനും അങ്ങയുടെ കൃപാവരത്തിൻ്റെ നിറവ് ലഭിക്കുവാൻ തക്കവിധം കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണം.
പത്രോസിനെ കുറച്ചു കഴിഞ്ഞ് അങ്ങയുടെ പീഡകളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചപ്പോൾ കർത്താവെ, നീ അവനോട് പറയുന്നുണ്ട്, സാത്താനെ, നീ എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ, നിൻ്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. പലപ്പോഴും മാനുഷികമായ ചിന്തകളാണ് ഞങ്ങളുടെ ജീവിതത്തിലുള്ളത്. ഞങ്ങൾക്കൊന്നും സംഭവിക്കരുത്, ഞങ്ങൾക്ക് സഹനങ്ങളുണ്ടാകരുത്, എപ്പോഴും സുഖമുണ്ടായിരിക്കണം, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതൊക്കെ ലഭിക്കണം എന്നുള്ള ചിന്ത പലപ്പോഴും ഞങ്ങളെ മതിക്കാറുണ്ട്. ഇതാ കർത്താവെ, അങ്ങനെയുള്ള ചിന്തകൾ വരുമ്പോൾ നീ ഞങ്ങളെ നിയന്ത്രിക്കുകയും ശക്തിപ്പെടുത്തുകയും സഹനശക്തി നൽകുകയും നിൻ്റെ കാരുണ്യത്തിൻ്റെ നിറവിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണം. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണം. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഇതാ കർത്താവെ, ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങ് മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.